Agape, the eternal love. Welcome to the new video of Agape. ഇന്ന് നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ആരാണ് യഥാർത്ഥ ജ്ഞാനി? ത്രികാലജ്ഞാനമുള്ളവനാണോ അതോ സയൻസിലും മാത്തമാറ്റിക്സിലും പ്രാവീണ്യമുള്ളവനാണോ? ഇതെല്ലാം നമുക്ക് പേരും പ്രശസ്തിയും പണവുമെല്ലാം നേടിത്തരും. എന്നാൽ യഥാർത്ഥ ജ്ഞാനി അവൻ സ്വയം അറിയുന്നവനാണ്. സൂഫിവര്യനായ റൂമിയുടെ വാക്കുകൾ കടമെടുത്താൽ, ഒരുവൻ സ്വയം മനസ്സിലാക്കുന്നതിനും ഉപരിയായി ഒരിക്കലും മറ്റുള്ളവരെ മനസ്സിലാക്കില്ല. When you are judging, you are projecting your own shadow. അതിങ്ങനെയാണ്, നമ്മുടെ തന്നെ സ്വഭാവമാണ് നമ്മൾ മറ്റുള്ളവരിലും കാണുന്നത്. എന്നാൽ അതിൽ ചില സ്വഭാവവശങ്ങളെക്കുറിച്ചോർത്ത് നമ്മൾ അസ്വസ്ഥരാകും. നാം ശരിയല്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മളെ ഒന്ന് ശരിയാക്കാനായി നാം മറ്റുള്ളവനെ വിധിക്കും. അവൻ ശരിയല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ അവനേക്കാളും കുറച്ചുകൂടി മെച്ചപ്പെട്ടവനാകുമല്ലോ. ഇത് നമ്മുടെ തന്നെ ഉപബോധ മനസ്സിൽ നിന്നും വരുന്നതാണ്. ഒരുവൻ നമ്മളെ ശരിയായി മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവൻ അർഹിക്കുന്നത് ദേഷ്യമോ വെറുപ്പോ അല്ല, മറിച്ച് സഹതാപമാണ്. അതായത് അവൻ അവനെ തന്നെ മനസ്സിലാക്കുന്നില്ല. മനസ്സിൽ ദുഷ്ടതയുള്ള ഒരാൾ തന്നോട് ഇടപെടുന്നവർക്കെല്ലാം ഒരു ദുഷ്ടബുദ്ധിയുണ്ടെന്ന് വിചാരിക്കും. ഇവർ ആരെയും വിശ്വസിക്കില്ല. എന്നാൽ തീരെ ശുദ്ധനായ ഒരാൾ എതിരാളിയുടെ കുതന്ത്രങ്ങളെ തിരിച്ചറിയുകയുമില്ല. ഇതൊന്നും അവരുടെ നന്മയോ തിന്മയോ കുറ്റമോ ഒന്നുമല്ല. എല്ലാത്തിനും അതിൻ്റേതായൊരു നല്ല വശവും നല്ലതല്ലാത്ത വശവുമുണ്ട്. അതിനെ നാം അങ്ങനെ തന്നെ കണ്ടാൽ മതി. അവർ പ്രശംസയോ വിധിയോ അർഹിക്കുന്നില്ല. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് സ്വയം മനസ്സിലാക്കുക എന്നതാണ്. നമ്മുടെ നല്ലതായ വശം വേറൊരുവന് അത്ര നല്ലതായിക്കൊള്ളണമെന്നില്ല. കാരണം അവനും അവൻ്റേതായ ശരികളുണ്ട്. ചിലപ്പോൾ അവൻ്റേത് മാത്രമായ ശരികളും. നമുക്കും നമ്മുടേത് മാത്രമായ ശരികളുണ്ടല്ലോ. പക്ഷേ എൻ്റെ ശരി മാത്രമാണ് യഥാർത്ഥ ശരിയെന്ന് നമ്മൾ ശഠിക്കുമ്പോഴാണ് മിക്കവാറും പ്രശ്നങ്ങളുണ്ടാവുന്നത്. മതങ്ങൾ തമ്മിലും മതങ്ങൾക്കുള്ളിലുമുള്ള കലഹങ്ങൾ, കുടുംബങ്ങൾ തമ്മിലും കുടുംബങ്ങൾക്കിടയിലുമുള്ള പ്രശ്നങ്ങൾ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈ ശരി തെറ്റുകൾ ആണ്. നമ്മെ തന്നെ മനസ്സിലാക്കാത്ത നാം മറ്റുള്ളവനെ അവൻ്റെ തെറ്റിനെപ്പറ്റി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നു. ഈ തെറ്റ് ഒരുപക്ഷെ അവന് ശരിയായിരിക്കും. നമ്മുടെ റിലീജിയൻ നമുക്ക് എന്തുമാത്രം വിലപ്പെട്ടതാണ്, അതുപോലെ ആയിരിക്കില്ലേ മറ്റുള്ളവർക്ക് അവൻ്റെ മതവും? അത് മനസ്സിലാക്കാത്തതാണ് പ്രശ്നം. ഇവിടെ മനുഷ്യൻ്റെ ചൂണ്ടുപലകയാവേണ്ട റിലീജിയൻ മനുഷ്യനെ അതിൻ്റെ ചൂണ്ടുപലകയാക്കുന്നു. മറ്റുള്ളവരെ നമ്മുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോഴും നമ്മളും അത് തന്നെയല്ലേ ചെയ്യുന്നത്. അതിനാൽ മറ്റുള്ളവനെ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് സ്വയം ഒന്ന് മനസ്സിലാക്കാം. അതാണ് ഈ വിധികളുടെ മർമ്മം.
നമ്മെ തന്നെ മനസ്സിലാക്കുക എന്നത് നമ്മളിലേക്ക് തന്നെയുള്ള ഒരു യാത്രയാണ്. നമ്മുടെ നല്ല വശങ്ങൾ മാത്രമല്ല, തിന്മ വശങ്ങളും നമ്മൾ മനസ്സിലാക്കുക. അതിനായി നമ്മൾ ചെയ്യേണ്ടത് യാതൊരു മുൻവിധികളുമില്ലാതെ നമ്മെ തന്നെ നിരീക്ഷിക്കുക എന്നതാണ്. എന്നിട്ട് നമ്മളിലുള്ള ഈ സ്വഭാവങ്ങൾ അഥവാ ട്രെയ്റ്റ്സ് വേറൊരാളിൽ കണ്ടെത്തിയാൽ അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഒന്ന് വിശകലനം നടത്തി നോക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ സാഹചര്യങ്ങളും കണക്കിലെടുക്കണം. അതായത് വേറൊരാളെ നമ്മൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ വിധിക്കുമ്പോൾ അവൻ്റെ സാഹചര്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിൽ നാം നമ്മെ തന്നെ പ്രതിഷ്ഠിക്കണം. അതായത് standing in the shoes of someone else and judging them എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ലക്ഷങ്ങളും കോടികളും ഇൻകം ടാക്സ് ഇനത്തിൽ വെട്ടിക്കുന്ന ഒരു തൊഴിലുടമയ്ക്ക് അത്യാവശ്യം വന്നപ്പോൾ തൻ്റെ പറമ്പിൽ നിന്നും നാളികേരം മോഷ്ടിച്ച തൊഴിലാളിയെ വിധിക്കാനാവില്ല. തേങ്ങ എടുക്കുന്നത് തെറ്റല്ല എന്നല്ലട്ടോ പറഞ്ഞു വരുന്നത്, അതിൻ്റെ പേരിലുള്ള വിധിയെപ്പറ്റിയാണ് പറയുന്നത്. എല്ലാ മോഷണവും തെറ്റാണ്, ചെറുതായാലും വലുതായാലും. അതുപോലെ സ്വന്തം മകന് വേണ്ടി ഒരു പരീക്ഷാ പേപ്പർ തന്നെ ചോർത്തുന്ന അധ്യാപകന് ഒരു ഉത്തരം മാത്രം അടുത്തയാളുടെ ഉത്തരക്കടലാസിൽ നോക്കി കോപ്പി ചെയ്യുന്ന വിദ്യാർത്ഥിയെ ശിക്ഷിക്കാനാകുമോ? അവനെ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്താക്കാനാവുമോ? അതിനെന്തെങ്കിലും ന്യായീകരണമുണ്ടോ? അതുമില്ല. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവുകോലുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമുക്കുള്ള അളവുകോൽ അതിൻ്റെ നിർമ്മാതാവ് നാം തന്നെയാണ്. അതായത് നാം മറ്റുള്ളവരെ അളക്കുമ്പോൾ നമുക്ക് വേണ്ടി തന്നെയുള്ള അളവുകോൽ ചെത്തിമിനുക്കുകയാണ്. നമ്മുടെ അളവുകോൽ നാം തന്നെ പണിയുകയാണ്. നമ്മൾ ക്ഷമിച്ചാൽ നമുക്കും ക്ഷമ കിട്ടും. എന്നാൽ നമ്മൾ വിധിച്ചാൽ അതേ വിധി തന്നെയാണ് നമ്മളെയും കാത്തിരിക്കുന്നത്. അതായത് നമ്മെ തന്നെയാണ് നാം വിധിക്കുന്നത്. അതിനാൽ നമുക്ക് ആദ്യം നമ്മളെ തന്നെ ഒന്ന് പഠിക്കാം. നമ്മളെ തന്നെ ശരിയായ അർത്ഥത്തിൽ പഠിക്കാനും വിധിക്കാനും ശരിതെറ്റുകൾ തിരുത്താനും നാം എന്ന് പ്രാപ്തരാകുന്നോ അന്ന് മാത്രം നമുക്ക് മറ്റുള്ളവരെയും തിരുത്താം. നമ്മുടെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റിയാലല്ലേ മറ്റുള്ളവരുടെ കണ്ണിലെ കരടും കാണാനാവൂ. So judge not that you be not judged. വിധിക്കപ്പെടാതിരിക്കുവാൻ നമ്മളും വിധിക്കാതിരിക്കുക. Thank you.